ബിയർ പ്രേമികൾക്ക് ഒരു സന്തോഷ വാർത്ത. ബിയർ അത്ര നിസ്സാരക്കാരനല്ല. തണുത്ത ബിയർ കുടിക്കുന്നവർ ഈ ഗുണങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ബിയറിന് ഗുണങ്ങൾ പലതാണ്. മിക്ക തരം ബിയറിലും നാല് മുതൽ ആറ് ശതമാനം വരെ ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ഈസ്റ്റ്, ഹോപ്സ്, മറ്റ് ഫ്ലേവറിംഗ് എന്നിവ ഉപയോഗിച്ച് ധാന്യങ്ങൾ ചേർത്ത് പുളിപ്പിച്ചാണ് ബിയർ ഉണ്ടാക്കുന്നത്. ബിയർ കുടിക്കുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ബിയർ പൊതുവെ യാതൊരു വിധത്തിലുമുള്ള ഗുണങ്ങൾ ചെയ്യില്ല എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ബിയറിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ചില ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത. മുന്നൂറ്റി അൻപത്തി അഞ്ച് milli standard beer, light beer എന്നിവ താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് രണ്ട് തരത്തിലും ചെറിയ അളവിൽ പൊട്ടാസ്യം, കാൽസ്യം, തയാമിൻ, ഇരുമ്പ്, സിങ്ക് എന്നിവ അടങ്ങിയിട്ടുണ്ടെന്നാണ്. ബി വിറ്റമിനുകളും ധാതുക്കളും ധാന്യങ്ങളിൽ നിന്നും ഈസ്റ്റിൽ നിന്നും ലഭിക്കും. ബിയറിൽ ചെറിയ അളവിൽ മൈക്രോ ന്യൂട്രിയന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇവ വളരെ ചെറിയ തോതിൽ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഗുണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവ പൂർണ്ണമായും ശരീരത്തിന് ഗുണകരമാണെന്ന് പറയാൻ കഴിയില്ല. എന്തൊക്കെയാണ് ബിയറിന്റെ ഗുണങ്ങളെന്ന് പരിശോധിക്കാം. ബിയർ മിതമായ അളവിൽ കുടിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹത്തെ തടയുകയും ഡിമെൻഷ്യ സാധ്യത കുറയ്ക്കുകയും ഭാരം നിയന്ത്രിക്കുകയും ചെയ്യും. ഡാർക്ക് ബിയറിലെ ലയിക്കുന്ന ഫൈബർ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ബിയറിലെ സിലിക്കോൺ അസ്ഥികളുടെ ദൃഢത കൂട്ടാൻ സഹായിക്കും. അതിനാൽ തന്നെ ബിയർ ഉപയോഗിക്കുക വഴി എല്ലുകൾക്ക് കൂടുതൽ ഉറപ്പ് കിട്ടും. ബിയറിൽ അടങ്ങിയിരിക്കുന്ന ആന്റി വൈറൽ ഘടകങ്ങൾ വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളെ തടയും. വൈറസ് മൂലമാണ് ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് എന്നിവ ഉണ്ടാകുന്നത്. ബിയറിന് ഗുണത്തോടൊപ്പം തന്നെ ചില ദൂഷ്യവശങ്ങളുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അമിതമായ ബിയറിന്റെ ഉപയോഗം മരണത്തിനു വരെ കാരണമായേക്കാം. നിരവധി രോഗങ്ങൾ പിടിപെടാനും ബിയറിന്റെ അമിത ഉപയോഗം കാരണമായി എന്ന് വരും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ശരിയാകില്ല എന്ന് തോന്നുന്നത് പോലെ മദ്യത്തിന് അടിമയായാൽ അവ ഒഴിവാക്കാൻ കഴിയാതെ വരും. അമിതാസക്തി, വിഷാദം, സമ്മർദ്ദം, ആങ്സൈറ്റി എന്നിവയിലേക്ക് ഇവ നയിക്കും. പ്രതിദിനം മില്ലിയിൽ കൂടുതൽ ബിയർ കുടിക്കുന്നത് ലിവർ സിറോസിസ് പോലുള്ള രോഗങ്ങൾ ബാധിക്കുന്നതിന് കാരണമാകാം. അമിത മദ്യപാനം ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും കാരണമായി മാറുന്നുണ്ട്. ബിയർ കുടിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ വളരെ ചെറിയ അളവിൽ ബിയർ കുടിക്കുന്നത് നല്ലതാണ്. എന്നാൽ അമിത മദ്യപാനം വിഷാദം, കരൾ രോഗം, ക്യാൻസർ, മരണം എന്നിവയ്ക്കുള്ള സാധ്യത ഇവ വർദ്ധിപ്പിക്കുന്നുണ്ട്. മദ്യപാനം ചില ഗുണങ്ങൾ നൽകുമെങ്കിലും പഴങ്ങളും പച്ചക്കറികളും നൽകുന്നത് അത്രയും ധാതുക്കളോ വിറ്റാമിനുകളോ നൽകില്ല. സ്റ്റാൻഡേർഡ് ബിയറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലൈറ്റ് ബിയറിൽ സമാനമായ അളവിൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിരിക്കുന്നുണ്ട്. എന്നാൽ മദ്യം പേശികളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുമെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. ബിയർ ആരോഗ്യത്തിന് പൂർണ്ണമായും ഗുണകരമല്ല. പരിമിതമായ അളവിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ് ബിയർ. അല്ലെങ്കിൽ അത് നമ്മുടെ ജീവനെടുക്കും എന്നുള്ള തിരിച്ചറിവും നമുക്കുണ്ടായിരിക്കണം.